കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം. അവൻ സകലവും നന്നായി ചെയ്തു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു. അന്ന് യേശുവിൻ്റെ വിടുതൽ അനുഭവിച്ച, യേശുവിൻ്റെ സ്തോത്ര ദൈവ പ്രവർത്തികൾ, ദൈവപ്രവർത്തികൾ അനുഭവിച്ചവ അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ അക്കാലത്തില്ലായിരുന്നു അല്ലേ? യേശു കർത്താവിൻ്റെ മൂന്നര വർഷത്തിലെ പരസ്യ ശുശ്രൂഷ കാലയളവുകൾക്കകത്ത് കുരുടരെ കർത്താവ് സൗഖ്യമാക്കി, മുടന്തരെ നടത്തി, മരിച്ചവനെ ഉയർപ്പിച്ചു, വിശന്നിരിക്കുന്നവന് ആഹാരം കൊടുത്തു. ആ സ്തോത്രം. അങ്ങനെ സമാധാനമില്ലാത്ത മേഖലയിൽ സമാധാനം ദൈവം നൽകി. അങ്ങനെയൊക്കെ ഒരുപാട് പ്രവർത്തികൾ ദൈവം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കാലത്ത് അനേക വ്യക്തികളുമായി ബന്ധപ്പെട്ട് കോമൺ ആയിട്ടൊക്കെ അത് വെളിപ്പെട്ട് വരുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ വായിക്കുന്ന വാക്യം ഇതാണ്, അവൻ സകലവും നന്നായി ചെയ്തു എന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. വേദപുസ്തകം ഇങ്ങനെ പറയുന്നുണ്ട്, അതതിൻ്റെ സമയത്ത് സകലവും ഭംഗിയായി ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം അല്ലേ? അത് അതിശയോക്തി വരുമാറ്. ഇവിടെ നമ്മൾ വായിക്കുന്ന അത്യന്തം വിസ്മയിച്ചു, മനുഷ്യന്റെ കണ്ണിൽ ആശ്ചര്യം തോന്നുമാറാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുന്നത്. അതിനകത്തൊരു ഭംഗിയോടെ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാണ്. അതെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ, ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ വായിച്ചാൽ ഈ ഭൂമിയുടെ സൃഷ്ടിയിലൊക്കെ ദൈവത്തിന്റെ ആ ഒരു പ്രൈസൽ ഇടപെടൽ നമുക്ക് മനസ്സിലാക്കുവാൻ തക്ക എന്ത് ഭംഗിയായിട്ടാണ് അല്ലേ? ഇന്ന് ഈ നമ്മൾ കാണുന്ന ഈ പ്രകൃതി, നമ്മൾ അനുഭവിക്കുന്ന പലതും ദൈവം എത്രത്തോളം ഭംഗിയായിട്ടാണ് സൃഷ്ടിച്ചത്. മാത്രമല്ല നമ്മുടെ ശരീരത്തെ പോലും ദൈവം നിർമ്മിച്ചത് എത്രത്തോളം ഭംഗിയായിട്ടാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, ദൈവം സകലതും നന്നായി ചെയ്യുന്ന ദൈവമാണ്. അത് നിന്റെ ഭാവിക്കായി, നിന്റെ കുടുംബത്തിനായി, നിന്റെ തലമുറയ്ക്കായി, നിന്റെ വിദ്യാഭ്യാസത്തിനായി, ശുശ്രൂഷകൾക്കായി, സഭാമണ്ഡലങ്ങൾക്കായി എല്ലാം നന്നായി ചെയ്യുന്ന ഒരു ദൈവം. ആ ദൈവത്തിൽ നിങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ അവൻ ഭംഗിയായി ചെയ്ത് ക്രമീകരണങ്ങൾ നടത്തുവാൻ ദൈവ ശക്തനാണ്. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.